നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ ഗോൾ കീപ്പറായ Emiliano Martinez തന്റെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Argentina ദേശീയ ടീമിനോടൊപ്പം സാധ്യമായതെല്ലാം അദ്ദേഹം സ്വന്തമാക്കി. മാത്രമല്ല, തന്റെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലയിലും മികച്ച പ്രകടനമാണ് ഇപ്പോൾ Emiliano Martinez നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനം പുറത്തെടുക്കാൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലക്കും സാധിക്കുന്നുണ്ട്. അതായത് Premier League കിരീട പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നുകൂടിയാണ് ഉനൈ എംറിയുടെ ആസ്റ്റൺ വില്ല. അതുകൊണ്ട് തന്നെ Emiliano Martinez വളരെയധികം ഹാപ്പിയാണ്. കഴിഞ്ഞ വർഷമാണോ ഈ വർഷമാണോ ഏറ്റവും മികച്ച വർഷം എന്ന ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. അതിന് വ്യക്തമായൊരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് ഒരുപാട് കാലം തനിക്ക് ഫുട്ബോൾ ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെന്നും എന്നാൽ ഇപ്പോൾ താൻ ശരിക്കും ഫുട്ബോൾ ആസ്വദിക്കുന്നുണ്ടെന്നും Emiliano Martinez പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ 2 വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു വർഷത്തെ തിരഞ്ഞെടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ സീസൺ ഒരിക്കലും ആവർത്തിക്കാത്ത ഒന്നാണ്. ആ വർഷത്തേക്കാൾ മികച്ച രീതിയിൽ മറ്റൊരു വർഷം അവസാനിപ്പിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ വർഷവും വളരെ മനോഹരമാണ്. Argentina യുടെ ദേശീയ ടീമിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സമയം ഗോൾ വഴങ്ങാതെ നിൽക്കുന്ന ഗോൾ കീപ്പറായി മാറാൻ എനിക്ക് കഴിഞ്ഞു. മാത്രമല്ല, ക്ലബിനോടൊപ്പം ഞങ്ങൾ ഇപ്പോൾ കിരീടത്തിന് വേണ്ടി പോരാടുന്നു. ഇത്രയും ഉയരത്തിലേക്ക് ഈ ക്ലബ്ബ് എത്തും എന്നത് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിപ്പോൾ ഒരു ഡബിൾ മെറിറ്റ് ആണ്. ഞാനിപ്പോൾ ഫുട്ബോൾ വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. ഒരുപാട് കാലം എനിക്ക് ഫുട്ബോൾ ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതാണ് Argentina യുടെ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ദീർഘകാലം ബെഞ്ചിൽ ഇരിക്കേണ്ടി വന്നിട്ടുള്ള ഒരു താരമാണ് Emiliano Martinez. ആസ്റ്റൺ വില്ലയിൽ എത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന് സ്ഥിര സാന്നിധ്യമാവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് Premier League ഇൽ നിലവിൽ 2ാം സ്ഥാനത്താണ് ആസ്റ്റൺ വില്ലയുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഷെഫീൽഡ് യുണൈറ്റഡിനോട് പോയിന്റ് ഡ്രോപ്പ് ചെയ്തത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തിരിച്ചടിയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.